ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇപ്പോൾ വൈ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപോലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഒരു വീഡിയോ ആണ് നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ജീവൻ തുടിക്കുന്ന ഒരു കണ്ണൻ്റെ വിഗ്രഹം. ഇപ്പോൾ പ്രൊഫസർ വെങ്കടേശ്വരൻ അവർകളിപ്പോൾ നിർമ്മിച്ച ഒരു ജീവൻ തുടിക്കുന്ന കണ്ണൻ്റെ വിഗ്രഹം. അത് ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം എനിക്കും കാണണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പോയി കണ്ടു. നമ്മളത് കാണുന്ന പോലൊന്നുമല്ല കേട്ടോ. ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നോക്കി ചിരിക്കുന്നതായും ജീവനുള്ളൊരു കുഞ്ഞ് ഇതുപോലെ ഓടക്കുഴലൊക്കെ കൊണ്ടിരിക്കുന്ന പോലെ തന്നെ തോന്നുന്നുണ്ട് നമുക്ക്. അത് നേരിൽ കാണുമ്പോൾ അത്രമാത്രം അനുഭൂതി ഉണർത്തുന്ന ഒരു വിഗ്രഹം തന്നെയാണത് കേട്ടോ. അതുപോലെ തന്നെ അമ്പലവും വളരെയേറെ ഭക്തി നിർഭരവും അതിലേറെ അതിലവിടുത്തെ ഉത്സവവും കൂടായിരുന്നു. പോയി കാണാനും അത് ആ വിഗ്രഹത്തെ അടുത്ത് നിന്ന് കാണാനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കാനും അത് നിങ്ങളെയൊക്കെ കാണിക്കാനും എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ അവിടെ നമ്മളീ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല പോലെ അതിനകത്ത് ജീവൻ തുടിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഒരു കുഞ്ഞിങ്ങനെ നമ്മൾ പിടിച്ചിരുത്തിയതുപോലൊക്കെ ഇരിക്കുന്നതും ചിരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്, തോന്നും ആ ഒരു വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ആ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമൊന്നും ഞാൻ കണ്ടിട്ടും കണ്ടിട്ടില്ല. സോറി, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോയിട്ടില്ല. ഇതുപോലെ നമ്മൾ കേട്ടിട്ടുള്ളതേ ഉള്ളൂ, പാട്ടിലൂടെയും ഇതുപോലെ ചരിത്രത്തിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. ഞാൻ പോയിട്ടില്ല. പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേക തരം ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ അവിടെ ഉണ്ടാവുന്നത്. അത്രയേറെ നമുക്കളങ്ങ് ലയിച്ചു പോകുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങളും അതിലേറെ അവിടുത്തെ ആ ഒരു പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അതും തൊടാനും അത് അതുപോലെ തന്നെ അവിടെ ആ മണ്ണിൽ ചെല്ലാൻ പറ്റിയെന്നുള്ളത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹവും കണ്ണൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹവും അതുപോലെ തന്നെ ആ വിഗ്രഹം എനിക്ക് അടുത്ത് നിന്ന് കാണാനും പറ്റിയെന്നുള്ളൊരു ഭയങ്കരമായൊരു ഭാഗ്യം ഞാൻ അതിലൂടെ കാണുന്നുണ്ട്. അതും എനിക്ക് നിങ്ങളോടുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം.